സ്കൂൾ കാലം മുതൽ കഠിനാധ്വാനം ചെയ്ത് കുടുംബം നോക്കുകയാണ് ഈ പെൺകുട്ടി. മലയാളത്തിനൊപ്പം തമിഴിലും ശ്രദ്ധ നേടിയ ഒരു നടിയുണ്ട്. 15 വയസ്സു മുതൽ അമ്മയ്ക്കും അഞ്ച് സഹോദരങ്ങൾക്കും തണലായി മാറിയവൾ. നടി അൻസിബയെക്കുറിച്ചാണ് പറയുന്നത്. അൻസിബയുടെ കുട്ടിക്കാലത്ത് നിന്നുള്ള ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. 2013-ൽ ഗോപു ബാലാജി സംവിധാനം ചെയ്ത പരംജ്യോതി എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു അൻസിബയുടെ അരങ്ങേറ്റം. കോഴിക്കോട് സ്വദേശിയായ Ansiba Little Superman, Gunda, John Honnai, She Taxi തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ദൃശ്യം എന്ന ചിത്രമാണ് അൻസിബയെ ഏറെ പോപ്പുലറാക്കിയത്. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായും അൻസിബ എത്തിയിരുന്നു. അന്നാണ് നടിയെന്ന മേൽവിലാസത്തിൽ മാത്രം അൻസിബയെ നോക്കിക്കണ്ടവർക്ക് നടിയെക്കുറിച്ച് വേറിട്ടൊരു ചിത്രം ലഭിച്ചത്. ബിഗ് ബോസിന്റെ ഫാമിലി റൗണ്ടിൽ ഉമ്മയും സഹോദരനും എത്തിയതോടെയാണ് അൻസിബയുടെ ജീവിതം പിന്നിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പ്രേക്ഷകർ അറിഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടു മുന്നോട്ടു വന്ന അൻസിബ തന്റെ ഉമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി സ്വന്തം ജീവിതം പോലും മാറ്റിവച്ചയാളാണ്. അൻസിബയുടെ ലൈഫ് സ്റ്റോറി ഉമ്മ പറഞ്ഞപ്പോഴാണ് പ്രേക്ഷകർ ഇതെല്ലാം അറിഞ്ഞത്. ഉമ്മയും ഉപ്പയും സെപ്പറേറ്റഡ് ആയതോടെ കുടുംബം പ്രതിസന്ധിയിലായി. ആറാം ക്ലാസ് തൊട്ട് അൻസിബയെ പഠിക്കാനായി ഹോസ്റ്റലിൽ ആക്കി. അൻസിബയെയും സഹോദരങ്ങളെയും നോക്കാനായി അൻസിബയുടെ ഉമ്മക്ക് സ്വന്തം വീട് വിൽക്കേണ്ടി വന്നു.